ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ എങ്ങനെ നമുക്ക് യൂട്യൂബിൽ വൈറലാകാം എന്നുള്ള ഒരു ചെറിയ കണ്ടന്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കുറേ നാളായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു വൈറലാകുന്നില്ല, വ്യൂസും ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ സങ്കടങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ഫ്രണ്ടാണ് പറഞ്ഞത്, ചേച്ചി ചേച്ചി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് ചേച്ചി, അപ്പോൾ ചിലപ്പോൾ ഇത് വൈറലായെങ്കിലോ എന്ന് എൻ്റെ അടുത്ത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാട്ടോ. അപ്പം അങ്ങനെ തമാശ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പം എന്തുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് കൂടാന്ന് വിചാരിച്ചേ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. ഒത്തിരി വലിയ വീഡിയോ ഒന്നുമല്ല, കുഞ്ഞു വീഡിയോയിൽ നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ വീഡിയോ ആകുമ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും മടുത്തു പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ കുഞ്ഞു വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്താം. അപ്പം ഞാനിങ്ങനെ സങ്കടം പറഞ്ഞു, എന്താ എന്ത് ചെയ്തിട്ടും വീഡിയോയ്ക്കൊന്നും ഒരു വ്യൂവും വരുന്നില്ല, എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യും. നമ്മളാണെങ്കിൽ നല്ല മര്യാദയ്ക്ക് നല്ല മാനവമര്യാദയ്ക്കൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇനി എന്താണ് നല്ല രീതിയിൽ തന്നെ നമുക്ക് എങ്ങനെ വീഡിയോ നമ്മളെ വൈറലാക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. വെറുതെ തമാശയ്ക്ക് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞതാണ്. പക്ഷേ എന്നാലും ഞാൻ അത് ചിന്തിച്ചു, എന്തുകൊണ്ട് ഇത് ചെയ്തു കൂടാന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഒരു എന്നാ എന്താ അതൊന്ന് ചെയ്തേക്കാം എന്നൊരു ഇത് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ആ വീഡിയോ ചെയ്യുകയാണേ. അപ്പം നമ്മുടെ കൂട്ടുകാരും എന്നെ ചീത്ത പറയുകയോ ഒന്നും ചെയ്തേക്കരുതേ. നമുക്ക് നോക്കാം, ഇങ്ങനെ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് വൈറലാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. വൈറലായില്ലേലും സാരമില്ല, നമുക്ക് നമ്മുടെ ചാനലൊന്ന് ചെറിയ രീതിയിലൊന്ന് പച്ച പിടിച്ചൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ചാനൽ പച്ച പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, ആരും എന്നെ ചീത്ത വിളിച്ചേക്കരുത് കേട്ടോ. ഞാൻ നല്ല രീതിയിലാട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും ചീത്ത വിളിക്കാൻ മറ ശേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ചീത്ത വിളിക്കരുത് കേട്ടോ. അപ്പം അതൊക്കെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ വായോ, നമുക്ക് എല്ലാവർക്കും വീഡിയോ കാണാം. അപ്പം നമുക്കിതാ നമ്മുടെ വീഡിയോയ്ക്ക് ഇതാ ഇതുപോലൊരു ചായപാത്രം വേണം കേട്ടോ. അപ്പം ഈ ചായപാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്താ കണ്ടില്ലേ ചായ ഇടുന്ന നമ്മുടെ പാത്രം. അപ്പം ഈ ചായപാത്രം ഞാൻ എന്താ അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ദാ അടുപ്പ് കത്തിച്ച് നമുക്ക് നമ്മുടെ ചായപാത്രം അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ചായപാത്രം ദാ അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് നമുക്കിതാ ഇതുപോലൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിലൊരു ചെറിയ കപ്പിൽ കുറച്ച് വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതവിടെ തിളയ്ക്കാൻ വെക്കാം. കുറച്ച് തീ അങ്ങ് കുറച്ച് വെക്കാവേ.
എങ്ങനെ വെള്ളം നന്നായിട്ട് ചൂട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഐഡിയ ആണ് എൻ്റെ അടുത്ത് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ചതല്ല, നമ്മളെപ്പോഴും ചായ ഇടാൻ നേരമൊക്കെ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതല്ലേ ചായപാത്രത്തിൽ. അപ്പോൾ അതുപോലെ ആ ഒരു ഐഡിയയിൽ എനിക്ക് പറഞ്ഞു തന്നതാ, ചേച്ചി ഇതുപോലെ ചായപാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, വെള്ളം എടുത്തിട്ട് അടുപ്പിൽ വെക്കുക, നന്നായിട്ടത് വെട്ടി തിളപ്പിക്കുക, എന്നിട്ട് ചേച്ചി അതൊരു കണ്ടൻറ്റാക്കി യൂട്യൂബിലിടുക. എങ്ങനെ നമുക്ക് ചൂട് വെള്ളം തിളപ്പിക്കുക എന്നുള്ളത് കണ്ടൻറ്റാക്കി യൂട്യൂബിലിടാൻ വേണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ഐഡിയ ഞാൻ ദാ ചെയ്തിരിക്കുകയാണ് കൂട്ടുകാരെ. വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാട്ടോ. അപ്പം നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റ്, നമ്മൾ കണ്ടൻറ്റ് മേക്കേഴ്സ് ആണല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞു കണ്ടൻറ്റ്, എൻ്റെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. ആർക്കും ഇഷ്ടപ്പെടത്തില്ല, എല്ലാവരും എന്നെ ചീത്ത വിളിക്കുമായിരിക്കും, വേറെ പണിയൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കുമായിരിക്കും അല്ലേ? പക്ഷേ എന്നാലും സാരമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് പറഞ്ഞ ഐഡിയ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ദാ അടുപ്പിലിരുന്ന് വെള്ളം ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഞാൻ തീ പതുക്കെ ഒന്ന് കുറച്ച് വെച്ചു കേട്ടോ. ഇനി ഇത് നമുക്ക് വെള്ളം തിളപ്പിച്ചത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ, കുറച്ച് തേയിലപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ചായയാക്കി എടുക്കാം. വെറുതെ വെള്ളം തിളപ്പിച്ച് കളയണ്ട, അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ഇനി നല്ല പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.